നോർക്ക കെയർ ഇൻഷുറൻസ് നമുക്ക് നിലവിൽ ഒരുപാട് എൻക്വയറീസ് വന്നിരുന്നു നോർക്ക ഐഡിനെ കുറിച്ചിട്ടും നോർക്ക ഇൻഷുറൻസിനെ കുറിച്ചിട്ടും. അപ്പോൾ നോർക്ക ഇൻഷുറൻസിനെ കുറിച്ചിട്ട് ഒരു ചെറിയൊരു ബ്രീഫ് തരാം. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള പ്രവാസികൾ തീർച്ചയായിട്ടും എടുക്കാൻ കഴിയുന്ന ഒരു ഇൻഷുറൻസ് ആണ് നോർക്ക കെയർ ഇൻഷുറൻസ് എന്നുള്ളത്. ഒന്നാമതായി കേരളത്തിലെ 500ഓളം ആശുപത്രികളിൽ 5 ലക്ഷം രൂപ വരെ ചികിത്സാ സഹായമായി ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ ഒരു Norka insurance. Cashless treatment, reimbursement basis ഈ ഇൻഷുറൻസിലൂടെ നമുക്ക് പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം. 2025 ഒക്ടോബർ 31 വരെയാണ് ഈ ഒരു നോർക്ക കെയർ ഇൻഷുറൻസ് എടുക്കുന്നതിന്റെ അവസാന തീയതി. ആദ്യം ഇത് 22 ആയിരുന്നു, ഇപ്പൊ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് 30-ാം തീയതി വരെ ആക്കിയിട്ടുണ്ട്. നവംബർ 1 മുതലാണ് ഈ ഒരു ഇൻഷുറൻസ് പ്രാബല്യത്തിൽ വരുന്നത്. അടുത്ത വർഷം ഒക്ടോബർ 31 വരെ ആയിരിക്കും ഈ ഒരു ഇൻഷുറൻസിന്റെ കാലാവധി എന്ന് പറയുന്നത്. അതായത് ഒരു വർഷമായിരിക്കും ഈ ഒരു ഇൻഷുറൻസിന്റെ കാലാവധി. ഈ ഒരു ഇൻഷുറൻസ് ലഭിക്കുന്നത് നമുക്ക് വ്യക്തിപരമായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ടും ലഭിക്കും, അതുപോലെ തന്നെ ഫാമിലി പാക്കേജുമായിട്ടും നമുക്ക് ലഭിക്കും. ഹസ്ബൻഡ്, വൈഫ്, 25 വയസ്സിന് താഴെയുള്ള 2 കുട്ടികൾ. മുമ്പ് സൂചിപ്പിച്ച പോലെ നാട്ടിലെ 500ഓളം ആശുപത്രികളിൽ നിന്ന് 5 ലക്ഷം രൂപ വരെയാണ് ഇൻപേഷ്യന്റ് ആയിട്ട് വരേണ്ട അവസ്ഥ വന്നാൽ ഈ ഇൻഷുറൻസിൽ നിന്ന് ലഭിക്കുന്നത്. ഇനി മറ്റൊരു കേസ്, ഈ ഇൻഷുറൻസ് ജോയിൻ ചെയ്ത പ്രൈമറി മെമ്പറിന് എന്തെങ്കിലും അപകട മരണം സംഭവിക്കുകയാണെങ്കിൽ 10 ലക്ഷം രൂപ വരെ അവരുടെ കുടുംബത്തിന് ലഭിക്കും. ഏതെങ്കിലും അപകടത്തിൽപ്പെട്ട് ടെമ്പററി ആയിട്ടോ പെർമനന്റ് ആയിട്ടോ ഡിസബിലിറ്റി, അംഗവൈകല്യം സംഭവിക്കുകയാണെങ്കിൽ ഈ ഇൻഷുറൻസ് അവർക്കും ലഭിക്കുന്നതാണ്. നിലവിൽ നോർക്ക ID ഉള്ളവർക്കാണ് ഈ ഇൻഷുറൻസ് ലഭിക്കുന്നത്. നോർക്ക ID ഇല്ലാത്തവർ ഒക്ടോബർ 30-ന് മുമ്പായിട്ട് നോർക്ക ID എടുത്ത് ഇൻഷുറൻസ് ലഭ്യമാക്കുക. നോർക്ക ID issue ചെയ്യാനും നോർക്ക കെയർ ഇൻഷുറൻസിനെ കുറിച്ച് കൂടുതൽ അറിയാനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.